Hi friends, welcome to Nisha Rose Kitchen. ഇന്ന് ഞാൻ കണ്ടോ തയ്യാറാക്കി കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു പുട്ടാണ്, നല്ല സ്വാദിഷ്ടമായ puttu. ഇപ്പോൾ chakkapazham കിട്ടുന്ന സമയമാണ്. വരിക്ക chakkapazham ഇഷ്ടം പോലെ കിട്ടും. അപ്പം വരിക്ക chakkapazham കൊണ്ട് puttu തയ്യാറാക്കിയിരിക്കുന്നതാണ്. അരിപ്പൊടി കൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പുട്ടാണിത്. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. ചെറിയ ചക്കച്ചുളയാണ് കിട്ടിയത്, നല്ല മധുരമാണ് ഇതിന്. അപ്പം ഞാൻ വിചാരിച്ചു ഇതുകൊണ്ട് നല്ലൊരു puttu പുഴുങ്ങാം, അരിപ്പുട്ട് പുഴുങ്ങാം. അപ്പം ഞാൻ അതിനായിട്ട് കുറച്ച് ചക്കച്ചുള എടുത്ത് പിന്നെ അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതുകൊണ്ട് നല്ലൊരു അരിപ്പുട്ട് തയ്യാറാക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അരിപ്പുട്ട്. അപ്പോൾ ആദ്യം നമുക്കിത് കുഴച്ചെടുക്കണം. ആദ്യം പുട്ടിന് പൊടി നനയ്ക്കുന്നത് പോലെ തന്നെ നനച്ചെടുക്കണം. ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് ആദ്യം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. വറുത്ത പൊടി ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് വേണം ഇത് നനച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഈ പൊടി നനച്ചിട്ടൊരു രണ്ട് മിനിറ്റ് വെച്ച് കഴിയുമ്പോൾ പിന്നെ ഇത് കുറച്ച് പൊടി ഉണങ്ങും. അപ്പം വീണ്ടും നമ്മൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. നല്ല വറുത്ത പൊടിയാകുമ്പോഴത്തേക്കും നമ്മൾ നനയ്ക്കുമ്പം, ഇപ്പോൾ ഒരു കുറ്റി പൊടിയാണ് നനയ്ക്കുന്നതെങ്കിൽ, ഒരു കുറ്റിക്കുള്ള പൊടിയാണ് നനയ്ക്കുന്നതെങ്കിൽ അത് രണ്ട് കുറ്റിക്കുള്ള പൊടിയായിട്ടത് നമുക്ക് കിട്ടും. കാരണം വെള്ളം നനയ്ക്കുമ്പോഴത്തേക്കും കുറച്ച് കുതിർന്ന് വരുമ്പം പൊടി കൂടുതലാവും. അപ്പം നമുക്കിത് നല്ലതായിട്ട് കുഴച്ചെടുക്കാം. വെള്ളം കൂടി പോയാലും, നമ്മൾ ഈ കുഴയ്ക്കുമ്പോൾ അല്പം വെള്ളം കൂടി പോയാലും ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിയുമ്പം വറുത്ത പൊടിയായതുകൊണ്ട് അത് വീണ്ടും തന്നെ ഡ്രൈ ആവും. ഇതെങ്ങനെയാണ് ഈ പരുവത്തിനാണ് നമ്മൾ പൊടി നനച്ചെടുക്കേണ്ടത്. ഇത് ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്കും കണ്ടോ ഇതുപോലെയാവും. ഇപ്പം പൊടി നനഞ്ഞു. അപ്പോൾ ഞാൻ പൊടി നനച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കച്ചുള ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം. നല്ല മധുരമാണ് ഈ ചക്കച്ചുളയ്ക്ക്. ചെറിയ ചക്കച്ചുളയാണെങ്കിലും നല്ല മധുരമാണിതിന്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു പുട്ടാണ് chakka puttu, ചക്കപ്പഴപ്പുട്ട്. ഇത് വരിക്കച്ചക്ക പഴമാണേ. നമ്മൾ ഈ chakka puttu തയ്യാറാക്കുമ്പോൾ നമുക്ക് നമ്മൾ സാധാരണ puttu കഴിക്കുമ്പം പഴം കൂട്ടിയാണല്ലോ puttu കഴിക്കുന്നത്. പക്ഷേ ഇതിന് നമുക്ക് പഴമൊന്നും വേണ്ട. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കപ്പഴം ഉള്ളപ്പം നമുക്ക് പഴമൊന്നും വേണ്ട. ഇപ്പോൾ നമ്മുടെ ചക്കച്ചുള മുഴുവൻ ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ പൊടി, പുട്ടിനുള്ള പൊടി നനച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഞാനിപ്പോൾ ഒരു കാൽ മുറി തേങ്ങയോളം ചിരകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പഴത്തിൻ്റെ കൂടെ, ചക്കപ്പഴത്തിൻ്റെ കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. ഇത് നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ചക്കപ്പഴവും തേങ്ങയും കൂടെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് puttu പുഴുങ്ങാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു കുറ്റി എടുത്തു. ആദ്യം നമുക്ക് ചില്ല ചില്ലിട്ടതിന് ശേഷം ഇതിനകത്തേക്ക് ഈ മിക്സ് നമുക്കിട്ട് കൊടുക്കാം. പുട്ടിനുള്ള പൊടി നമുക്ക് കുറച്ചിട്ട് കൊടുക്കാവേ. കുറച്ചിട്ട് കൊടുത്തു. വീണ്ടും നമ്മൾ കുറച്ചുകൂടെ മിക്സ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വീണ്ടും പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിന് മേലെ വീണ്ടും നമുക്ക് മിക്സ് വയ്ക്കാം. അല്പം ചെറുതായിട്ട് നമുക്കൊന്ന് തട്ടിക്കൊടുക്കാം. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ചതിന് ശേഷം പുട്ടുകുറ്റിയിൽ വെള്ളം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, കുടത്തിന് മേലെ വെക്കാം. ഇനി നമ്മുടെ puttu വെന്ത് വരട്ടെ. ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി puttu എടുത്ത് നോക്കാം. അപ്പം നന്നായിട്ട് വെന്ത് കാണും. നമുക്ക് പുട്ടെടുക്കാം. ഇപ്പോൾ നമ്മുടെ puttu റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ പുട്ടാണിത്. നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ വേണേ. Thank you.